സ്വർണ്ണവില ഭയങ്കര ഉയർച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ ഉയർച്ചയാണ് വന്നിട്ടുള്ളത് കേട്ടോ. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇന്നലെ സീസ് ഫയർ ഉണ്ടായിട്ടില്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നേക്ക് ചർച്ച ഇന്നേക്കും നീണ്ടു പോയേക്കും എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു കിട്ടുന്നത്. പുട്ടിന് വന്നിട്ടില്ലെങ്കിലും സെലൻസ്കി നേരിട്ട് സംസാരിക്കുന്നില്ലെങ്കിലും ഈ ഇപ്പോൾ വന്ന റഷ്യൻ്റെ ഡെലിഗേഷൻസിനോട് ചില വേറെ കുറച്ച് ആൾക്കാരെ, ഡിഫൻസ് മിനിസ്റ്റർ അടക്കമുള്ള ആളുകളെ പറഞ്ഞേക്കുന്നുണ്ട്. വലിയ പ്രതീക്ഷയൊന്നും സെലൻസ്കി അല്ലെങ്കിൽ ട്രംപ് പോലൊന്നും പുറത്തേക്കൊന്നും പറയുന്നില്ല. ഓക്കെ, ഈ സീസ് ഫയർ ഉണ്ടാകും എന്നുള്ള രീതിയിൽ. എന്തായാലും ഗോൾഡ് മൾട്ടി വീക്ക് ലോയിലേക്ക് പോയ ശേഷം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നു എന്നുള്ളതാണ്. ബയേഴ്സ് കൺട്രോൾ എടുത്തു എന്ന് തന്നെ പറയണം ഗോൾഡിൻ്റെ പ്രൈസിൽ. Even producer price index index producer price index data വന്നിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കരമായ ഷാർപ്പ് ഡ്രോപ്പ് നടന്നിട്ടും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നേക്കാണ്. യു എസ് ഡോളറിൻ്റെ പുൾ ബാക്ക് നടന്നിട്ടുണ്ട്. സെൽ ഓഫിന് ശേഷം സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കനത്ത ഉയർച്ച തന്നെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിൻ്റെ ഇടയ്ക്ക് ഗാസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണം ഭയങ്കരമായി രൂക്ഷമാക്കിയിട്ടുണ്ട്. ഒരു ദിവസം തന്നെ നൂറ്റി നാൽപ്പത്തി മൂന്ന് ആളുകളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ. പറയുമ്പോൾ ട്രംപ് ഇപ്പോൾ വന്നു പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഈ മിഡിൽ ഈസ്റ്റ്, സൗദി അറേബ്യയും അതേപോലെ തന്നെ ഖത്തർ, യു എ ഇ ഒക്കെ അമ്പത്തി മൂവായിരത്തിലേക്ക് മരണസംഖ്യ ഉയർന്നിട്ടുണ്ട്. ഗോൾഡ് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് യു എസ് ഡോളർ വരെയൊക്കെ ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് യു എസ് ഡോളറിലേക്ക് ഭയങ്കരമായ രീതിയിലുള്ള ജമ്പിങ് നടക്കുന്നത്. എന്തായാലും ഇന്ന് ടോക്സ് ഇന്നും അതിൻ്റെ ബാക്കി ഉണ്ടായേക്കും. നമുക്ക് നോക്കാം സമാധാനം പിറക്കുമോ എന്നുള്ളത്. സമാധാനം പിറന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില ഇടിയും. ഇപ്പോൾ സ്വർണ്ണ സമാധാനം വരുന്ന അവസ്ഥയിലില്ല. കാരണം സെലൻസ്കി അവരെ കുറ്റപ്പെടുത്തിയേക്കാണ്, ഇവർക്ക് തീരുമാനം എടുക്കാൻ കഴിയാത്ത ആളുകളെയൊക്കെയാണ് പറഞ്ഞയച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും നമുക്ക് നോക്കാം, എന്തായാലും സമാധാനത്തിലേക്കുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സമാധാനം എന്ന് പിറക്കുന്നുവോ അന്ന് സ്വർണ്ണവിലയിൽ ഒരു നല്ലൊരു സംഖ്യ ഇടിഞ്ഞേക്കും. എന്തായാലും സമാധാനം പിറക്കാതെ കൊണ്ട് സമാധാനം പിറക്കുമോ എന്ന് കരുതിയിട്ട് ഞാൻ സ്വർണ്ണവില അതേപോലെ അങ്ങോട്ട് റീബൗണ്ട് ചെയ്തേക്കാണ്. എന്തായാലും എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപതിൽ നിന്നാണ് ഗോൾഡ് ഈ ആഴ്ച തുടങ്ങിയത്. അതിലേക്ക് കയറി കയറിയിട്ടില്ലെങ്കിലും ഇപ്പോൾ അറുപത്തെട്ടായിരത്തി എണ്ണൂറ്റി എൺപതാണ് ഇപ്പോൾ ഉള്ള പ്രൈസ്. ഈ അറുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി എൺപതിനോട് കൂടി ഇന്ന് ഒരു രണ്ടായിരം രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്.